വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി പറയാനെത്തി വയനാടിന്റെ സ്നേഹം നുകർന്ന് പ്രിയങ്ക ഗാന്ധി. സഹോദരനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെയും Wayanad എം പിയായ പ്രിയങ്കയെയും കാണാൻ ആയിരങ്ങളാണ് സ്വീകരണ കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടിയത്. വയനാടിന്റെ ശബ്ദമായി ഇനി താൻ ഉണ്ടാകുമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഒരു ദുരന്തത്തെ അതിജീവിച്ച Wayanad മാതൃകയാണെന്ന് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കി.
പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്.
ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടെയാണ് Wayanad ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കോഴിക്കോട് മുക്കത്ത് എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധി സഹോദരനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിക്കൊപ്പം എത്തിയത്. ഇരുവരെയും കാണാൻ കുട്ടികൾ മുതൽ വയോധികർ വരെ തടിച്ചുകൂടി. രാഹുലിനും പ്രിയങ്കയ്ക്കും മിഠായികളുമായി വേദിയിലേക്ക് വന്ന കുരുന്നുകളെ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വയനാടിനോടുള്ള സ്നേഹം തുറന്നു പ്രകടിപ്പിക്കുന്നതായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം.
I would like to start by paying tribute to the victims of Mundakkai and Chooralmala
Mundakkai Chooralmala ദുരന്തത്തിൽ അവിടെയുള്ള ദുരിതബാധിതർക്ക് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്.
and say that we all stand with the people who lost family members, who lost property, who suffered. And unfortunately, we are not in government, so we cannot do what a government can do.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളിപ്പോൾ ഗവൺമെന്റിലില്ല, അധികാരത്തിലില്ലാത്തത് കൊണ്ട് ഒരു ഗവൺമെന്റിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല.
So I was telling my sister and Mister Venugopal that every member of the Congress party, every member of the U D F should put full pressure on the government of Kerala to help the victims of the tragedy.
അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരിയോടും ശ്രീ വേണുഗോപാലിനോടും പറയുകയായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ഓരോ വ്യക്തിയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകരും അവിടുത്തെ ദുരിതബാധിതരായ ആളുകളെ സഹായിക്കാൻ ഈ ഗവൺമെന്റിനോട് സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ പറയുകയായിരുന്നു.
രാത്രിയാത്രാ നിരോധനവും ആരോഗ്യ സംവിധാനത്തിന്റെ അപര്യാപ്തതയും എല്ലാമായുള്ള വയനാടിന്റെ ആവശ്യങ്ങൾ തനിക്കറിയാമെന്ന് എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകൾ. തന്റെ വീടും ഓഫീസും വയനാട്ടുകാർക്കായി എപ്പോഴും തുറന്നിരിക്കുമെന്ന് അവർ ഉറപ്പ് നൽകി.
I thank all of you from the deepest place in my heart for bringing me here today and for making me your member of parliament.
ആദ്യമായിട്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഇന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്നതിനും നിങ്ങളുടെ ജനപ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിലെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തതിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. എൻ്റെ വീടിൻ്റെ വാതിലുകൾ എല്ലായ്പ്പോഴും ഇവിടുത്തെ ജനങ്ങൾക്കായി നിങ്ങൾക്കായി തുറന്നു കിടക്കും.
I know that you will miss my brother, but I also assure you that I will leave no stone unturned in trying to make for you a stronger, better future, whether you are a farmer from Wayanad, whether you are a shopkeeper, a businessman, whether you are a friend of mine, a, a, a sister, all of you who live here, who work here, I will work with you to improve your life and to make a stronger future for you.
ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപതോടെയാണ് Wayanad ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കരുളായിയിൽ ഇരുവരും എത്തിയത്. തന്നെ കാണാൻ കാത്തുനിന്നവർക്കിടയിൽ വാഹനം നിർത്തി അവരോട് സംസാരിച്ചും നന്ദി പറഞ്ഞും പ്രിയങ്ക ഹൃദയം കവർന്നു.
രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ.
അവിടെ നിന്നും എടവണ്ണയിലും വണ്ടൂരിലുമുള്ള സ്വീകരണ കേന്ദ്രങ്ങളിലെത്തുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വരവേൽക്കാനുണ്ടായിരുന്നത്. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയ നേതാക്കളും സംബന്ധിച്ചു. നാളെ Wayanad ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലാണ് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.